ഞാനിന്ന് പറയുന്നത് ഇച്ചൊരു പൊതിയാണ് അല്ലേ? അങ്ങനെ ഇച്ച് ബുക്ക് പൊതിയാന് ഇതും കൊടുക്കുന്നു പൊതി. പിന്നെ കുട്ടി ഐബിക്ക് ഇത് ഇതും കൊടുന്നു, എന്താ വട്ടം. പിന്നെ ഇച്ച് പരീക്ഷക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഐബിക്കൊരു കേക്കം കൊണ്ടു. അപ്പൊ കഴിഞ്ഞു. ഇന്നലെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്റെ വീട് കണ്ടോ? കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കഴിഞ്ഞോ? ഇജ്ജ് എവിടുക്കാടി? പിന്നെ എന്താ ആരെ മുടി വാർന്നു? ആരെ മുടി വാർന്നു തന്നു?
ഞാൻ ഒറ്റക്ക്.
ഇജ്ജ് എവിടേക്ക് ഒരുങ്ങിക്കൂടെ? അനക്ക് ഈ ഒരു പട്ടാടുള്ളൂ. ഐഷ്, ഇവിടെ എന്നാ ഇതെന്താ ലിപ്സ്റ്റിക് ഇട്ടുക്കണോ? ഇജ്ജ് ലിപ്സ്റ്റിക് ഇട്ടിക്ക? ഇജ്ജ് എവിടേക്ക് തുള്ളിച്ചാടണോ?
അതോ കാണാന്.
അല്ല, ഈ ചെറിയ ചുണ്ട് പോയി കേൾക്ക കേൾക്ക.
നോക്കട്ടെ.
ഈ കണ്ണാടിയിലൊന്നും പോയോക്കാ.
നോക്കട്ടെ. കുളിച്ചേ.
ഇനി ലിപ്സ്റ്റിക് ഒന്നും ഇടൂല. ഇവിടെ എന്നാ? ഇവിടെ എന്നാ ഇന്നത്തെ തൊള്ള വലിച്ചിക്കണത്? ഇവിടെ വാ. ഈ മുടി വാരാതെ മുടിമ്മ ക്ലിപ്പ് കുത്തിക്കാണ്ട് റബ്ബറിന്റെ ഉരുക്കിട്ട് വെച്ചുക്കണു. ലിപ്സ്റ്റിക് എന്റെ മേത്ത് എവിടെ ആകാത്തത്? എല്ലായിടത്തും ഉണ്ട്. മച്ചിക്കൂട്ടിന്റെ മേത്ത് എന്താ ഇവിടെ ഒക്കെ ഉണ്ട്. കണ്ടോ? ചട്ടി ചൂടായി എണ്ണ പാർന്ന് ഉലുവ പൊട്ടിച്ച. ഉലുവ നല്ലോണം പൊട്ടി വരുമ്പോൾ വേണം വേപ്പിന്റെ ഇല ഇടാൻ. രണ്ടിൽ വേപ്പിന്റെ ഇല ഇട്ടിട്ട് നല്ലോണം ചൂടാകുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ ചൂടാകുന്നുണ്ടെന്ന്. അങ്ങനെ ചൂടായി വന്നിട്ട് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ചത് അത് മാത്രമാണ് ഇതിലേക്ക് ഇടുന്നത്. വെല്ലുള്ളി ഇടുന്നില്ല. അത് ചതച്ച് വെച്ചത് ഇട്ട് നല്ലോണം വഴറ്റുക. വഴറ്റി വഴറ്റി എണ്ണന്റെ കളർ, എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമല്ലോ, അതുവരെ വഴറ്റണം.
വഴറ്റുക. എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ വഴറ്റുക. അങ്ങനൊരു 3-4 മിനിറ്റ് വഴറ്റിയാൽ മതി. ഓരോരുത്തരെ ഇതിനനുസരിച്ച്, നിങ്ങളെ പാകത്തിനനുസരിച്ച് വഴറ്റുക. വഴറ്റിയിട്ട് പിന്നെ നല്ല തക്കാളി അരക്കണം മിക്സിയിൽ. ഒരു തക്കാളി, ഒരു ചെറിയൊരു തക്കാളിയാണ്, നമ്മൾ പുളി പാരണോണ്ട് തക്കാളി മിക്സിയിൽ അരച്ചത് അതൊന്ന് പാരുക. ഒരു തക്കാളി തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ പുളി ഇടുന്നതുകൊണ്ട് തക്കാളീന്റെ പുളി അത്ര വേണമെന്നില്ല. നമ്മൾ മറ്റേ സാധാ പുളിങ്ങ പിഴിഞ്ഞൊഴിക്കൂലേ, അതുകൊണ്ട് പുളിങ്ങ ഇടുന്നതുകൊണ്ട് തക്കാളി ഒന്ന് മിക്സിയിൽ അരച്ച അതും ഒഴിക്കുക. തക്കാളി ഒന്നിങ്ങോട്ട് മൂത്ത് വരുമ്പോൾ പൊടികളൊക്കെ ചേർക്കുക. പൊടി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി എന്നീ പൊടികളും മഞ്ഞളും മല്ലി മുളകും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ആകുമ്പോൾ നമുക്ക് പുളിവെള്ളം പാരാം. പുളിവെള്ളം നന്നായി തിളച്ചിട്ട് പുളി ഈ പൊടികളുടെ അളവ് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര അളവ് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടോണ്ടി. ഞാൻ എന്റെ ഒരു പാകത്തിനനുസരിച്ച് ഞാൻ 1/2 കിലോ മീനാണ് എടുത്തുകൊണ്ട്, അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് നിങ്ങൾ എത്രയാണ് മീൻ എടുക്കണം അതിനനുസരിച്ച് നിങ്ങൾ എടുത്തോളൂണ്ടി. അങ്ങനെ ഇത് മൂത്ത് വരുമ്പോൾ വേണം പുളിവെള്ളം ഒഴിക്കാൻ. നല്ലോണം പുളി വെള്ളത്തിൽ കുതിർത്തത്, കുടംപുളിയാണെങ്കിൽ ഈ ടൈം ഇട്ട് കൊടുത്ത് ചൂടുവെള്ളം പാർന്നാൽ മതി. സാധാ പുളിയാവുകൊണ്ട് നല്ല തിരുമ്പി പിഴിഞ്ഞൊഴിക്കുക. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം തിളച്ചിങ്ങനെ വരുമ്പോൾ നല്ലോണം തിളച്ച് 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 റെഡിയായിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. നല്ലോണം തിളപ്പിച്ച ശേഷം മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്ത് പിന്നെ അധികം ഇളക്കാൻ നിൽക്കണ്ട, അങ്ങനെ തന്നെ വേകും. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തോണ്ടി, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി മീൻ കഴുകി വൃത്തിയായ മീൻ അത് അതിക്കിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ കിട്ടിയ പഞ്ഞിയും ഇട്ട് കൊടുക്കുക.
അടിപൊളിയുണ്ടോ?
ഇതിന്റെ ഇടയ്ക്ക് കുട്ടികളെ സൗണ്ട് ഉണ്ടാവുക, അതൊക്കെ പാടാകുമ്പോൾ പിന്നെ അങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോഴും കുട്ടികളെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ മീനിട്ട് കൊടുത്തു. മീൻ നല്ലോണം തിളക്കണം. പിന്നെ നല്ല ഇപ്പോൾ ഫസ്റ്റൊക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മൂടി വെച്ച് പിന്നെ അങ്ങനെ ആയിക്കോളും. അതിൽ കടന്ന് ഒന്ന് ജസ്റ്റ് നല്ലോണം കുറുകേണ്ടവർക്ക് കുറുകാം, അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ല വറ്റിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ അതേപോലെ ചാറോട് കൂടെ എടുക്കാം. ഞാൻ കുറച്ച് ചാറോട് കൂടെ എടുത്തത്, ഗ്രേവി കുറച്ചുണ്ടായിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതിന് ഇവിടെ മത്തി മീൻ പറയാം. മീൻ പിന്നെ നമുക്കത് അടച്ചു വെച്ച് വേവിച്ച് വെന്ത് വന്നാൽ ഇപ്പോൾ കുറേയൊക്കെ വറ്റി വന്നു. വറ്റി വന്ന് മീൻ റെഡി.
ഡാൻസ് കളിച്ച് കണ്ട് പോവാണ് മാലുവാടിക്ക്. ആ.